അപ്പം ഞാനും ശ്രീകുട്ടനും കൂടെ ശ്രീകുട്ടൻ്റെ യൂണിഫോം തയ്ക്കാൻ പോവുക. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഞങ്ങളൊരു ചെറിയൊരു ഇടവഴിയുണ്ട്. അപ്പോൾ ആ ഇടവഴിയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പോകുമ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ കാണിക്കല്ലേ. നല്ല വെയിലുണ്ട് കേട്ടോ, കുറച്ച് ദൂരം നടക്കണം. അപ്പം ഞങ്ങളിങ്ങനെ കുടയൊക്കെ പിടിച്ച് ഞാനും ശ്രീമോനും കൂടെ പോവാം. ദേവനുണ്ട്, ദേവനിപ്പം വരും. ആദർശുണ്ട്. അപ്പോൾ ആദർശും ദേവനും കൂടെ സൈക്കിളേ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളിങ്ങനെ ഇതുവഴി ഇറങ്ങി പോകുന്നു. അറിയാവോ? വലത്തോട്ടുള്ള റോഡേ. ഇല്ല, നെല്ലിമരത്തേലേ ഇഷ്ടംപോലെ നെല്ലിക്ക ഉണ്ടായിരുന്നു നാളെ. ഇപ്പം ഇല്ല കട്ടേ. ഇതിലെ കുറച്ചങ്ങ് പോകണം, കുറേ അങ്ങ് ഒത്തിരി അങ്ങ് പോകണം ഇതുവഴി. ഇക്കിള് ഇക്കിള് വീഴുന്നു. അപ്പാ ഞങ്ങൾ ഇപ്പം പോണത് എന്താന്ന് ചോദിച്ചാൽ അവിടെ നിങ്ങളുടെ അമ്മയൊക്കെ അംഗൻവാടി പോകുന്ന ഇതിലൂടായിരുന്നു. അംഗൻവാടി പോകുന്നതൊക്കെ ഇതുവഴിയായിരുന്നു.
എന്റെ അമ്മയൊക്കെ പോകുന്ന ഓ അവരൊക്കെ ദോ.
ഏ അവൻ തിരിച്ചു വരുന്നു പോയിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വിഡോ സെന്റർ എന്ന് പറയും.
ഇതാണോ അമ്മ?
അവന്മാർ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരുവാന്നല്ലേ. ഇതുവഴി അംഗനവാടി പോകാം ഈ റോഡ്. അപ്പൊ ഇത് ഈ കാണുന്നത് നിങ്ങളുടെ അമ്മയും മാമനും പഠിച്ച സ്കൂളായി കാണുന്നത്.
സ്കൂളാണോ?
ആ, അത് സ്കൂളായിരുന്നു.
വണ്ടി ഓഫീസല്ലേ?
വണ്ടി ഓഫീസോ? അത് വലിയ വിചാരം. ഇവിടെ നിങ്ങളുടെ അച്ഛനും അമ്മയും, അല്ല അമ്മയും മാമനും പഠിച്ചത് ഈ സ്കൂളിലാണ്. ഇവിടെ LKG തൊട്ട്
ഭയങ്കര വെള്ളം അടക്കം.
നാലാം സ്റ്റാൻഡേർഡ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ പിള്ളേരൊന്നും ഇല്ലാതായി. ഇവിടെ പഠിത്തമൊക്കെ നിന്ന് പിന്നെ അഞ്ചാം സ്റ്റാൻഡേർഡിലേക്ക് പിള്ളേരെയൊക്കെ അങ്ങ് മാറ്റി. അങ്ങനെ പിന്നെ സ്കൂളിവിടെ അതോടെ നിലം പതിച്ചു. ആ സ്കൂളിൻ്റെ കെട്ടിടം മാത്രമേ ഉള്ളൂ. വലിയ അതുകൊണ്ട് ഏതോ മീൻ കിടന്ന് ഉണ്ടോ?
ഏതോ കൊള്ളാൻ.
എന്തോ മീനുണ്ടടാ ഇതിനകത്ത്. സൂം ചെയ്താണ്. ഏതാ പൊടിമീൻ ഏതാണ്ടാ. വാ.
പിള്ളേരെ
ഇവിടൊക്കെ വീടുകളുണ്ട്. ഇങ്ങോട്ടൊക്കെ കുറച്ച് കുറച്ച് വീടുകളൊക്കെ ഉള്ളു. പക്ഷെ എന്നാലും തൊട്ടപ്പുറം മാറി കായലാ കണ്ടോ? തെങ്ങും തോപ്പുകളും. ഇവിടോട്ടൊക്കെ ഇപ്പോഴും തെങ്ങുണ്ട് കേട്ടോ. നമ്മുടെ ഭാഗത്തെ തെങ്ങ് അതുപോലെ ഇവിടെ മൊത്തം തെങ്ങും തോപ്പായിരുന്നു കൂടുതലും. ഇതിലുള്ള
മാമനൊക്കെ
ഈ തെങ്ങും തോപ്പൊക്കെ കണ്ടോ? ഇതിനേക്കായും ചെറിയ ചെറിയ തൈ ആകുമ്പോഴേ ഇതിനകത്തൊക്കെ തേങ്ങ പിടിക്കുമായിരുന്നു പണ്ട്. ഇവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കുട്ടനും മോളുവച്ചൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്.
മാമൻ ഇതിനകത്തല്ലേ മാമന്റെ
തൊട്ടപ്പുറം മാറി കായല.
ഇവിടെ അല്ലേ മാമന്റെ അതിന്റെ കക്ക വരാൻ വന്ന് ആ വീഡിയോ ഉള്ളത്?
ആ അതെ അതെ അതെ. ഇവിടെ അപ്പുറം മൊത്തവും കണ്ടൽക്കാടാ കേട്ടോ. അങ്ങോട്ട് ഉണ്ടോ? ഇവിടെയൊക്കെ പണ്ട് കോൺക്രീറ്റ് റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോൺക്രീറ്റ് റോഡെല്ലാം മാറിയിട്ട് ഇപ്പം പിന്നെ റോഡ് വീണ്ടും പൊക്കി പൊക്കി കൊണ്ടുവരിക.
ഇതാണോ വീട്ടിൽ ആണെങ്കിൽ ഈ എന്നെ കൊണ്ട് ഇവിടെ ഈ എന്റെ ഇവിടെ കൊണ്ടുവരുമല്ലേ?
നീറ്റുംതുരുത്ത് ഭാഗം. ഞങ്ങൾ കുറേശ്ശെ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടുണ്ടല്ലോ, അറിഞ്ഞില്ല, നടത്തി അറിഞ്ഞില്ല. അപ്പം ഞാൻ ശ്രീക്കുട്ടൻ എൻ്റെ കൂടെ കായല അപ്പുറം അത് കൊഞ്ച് കൃഷികൾ ചെയ്യുന്നു കാണുന്നത് കായൽ. കായലരുവാണ് ഈ വീട്. എന്നിട്ടോ ഇത് കൊഞ്ച് കൃഷി, കരിമീൻ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ. ഇവിടെയാണ് നമ്മൾ തയ്ക്കാൻ കൊണ്ടുവരുന്നത്. ഇതാണ് നമ്മുടെ തയ്യക്കട. ഇവിടെ ആളിനെ വിളിച്ചു നോക്കിയേ. ഇവിടെ വന്ന് ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. എവിടെ പോയെന്നറിയാൻ വയ്യ. കണ്ടോ, കായലുവാരമാണ്. എന്ത് നല്ല ഭംഗിയാണെന്നറിയോ. നമ്മുടെ തുരുത്തെ അപ്പുറത്തെ ഭാഗം ഇത് എക്സ്ചേഞ്ച് ടെലിഫോൺ എക്സ്ചേഞ്ച്. പിന്നെ നമ്മൾ അങ്ങോട്ട് കാണുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പാലത്തിൻ്റെ പണി ചെയ്യുന്ന ആ ഭാഗം, അപ്പോൾ പുതിയ പാലം. ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ തുണി അടുത്ത് അപ്പുറത്തൊരു തൊട്ടടുത്ത ഒരു വീടുണ്ട്, എൻ്റെ കൂടെ തൊഴിലുറപ്പൊക്കെ ചെയ്തൊരു ചേച്ചി. അപ്പോൾ അവരെ വീട്ടിൽ ഒന്ന് ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതിയതാണ്. അപ്പം പിന്നെ സമയം പോലെ നമ്മുടെ തയ്യൽക്കാരൻ വന്നു പിള്ളേരെ എന്താ അളവും മറ്റ് ഒക്കെ എടുത്തോളും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോകാൻ പോകും. പിള്ളേർ ഇതോടെ അവിടോട്ടൊക്കെ ഏണ്ടൊക്കെ കാണാനായിട്ട് പോയി. അപ്പോൾ അതാണ് കാര്യം. കണ്ടോ, കൊഞ്ച് കൃഷിയോ മീനോ കരിമീനോ ഒക്കെ ഇവിടെ കണ്ടോ. പണ്ടൊക്കെ വന്നെങ്കിൽ ഇവിടെയൊക്കെ വന്ന് മീൻ പിടിക്കുമായിരുന്നു. ഞങ്ങളുടെ ചേട്ടനൊക്കെ വന്ന് മീൻ പിടിക്കുകയും കക്ക വാരിയൊക്കെ ചെയ്യുമായിരുന്നു. ഇത്രയും ഈ സ്ഥലത്തിന് അടിപൊളി സ്ഥലങ്ങളില്ലേ, ഇതുപോലെ ഇഷ്ടപ്പെടുമെന്നുകൊണ്ട് അവിടോട്ട് മാറിയൊക്കെ കണ്ടൽക്കാടൊക്കെ. ഇന്നിപ്പോൾ ആൾ കുറവാണ് ഇവിടെ കേട്ടോ. മറ്റേത് ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലുള്ളതാണ് ഉള്ള സ്ഥലമാണ്.
ആ കാണുന്ന ഒരു വെള്ളം കണ്ടോ? ആ വെള്ളം എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ തൊട്ടപ്പുറത്തൂടെ റോഡ്, നമ്മൾ ബസ് റൂട്ടിൽ പോകുന്നത്. ഇതിപ്പോൾ ഇത്രയും ദൂരമേ ഉള്ളൂ. എൻ്റെ കൂടെ വന്ന പിള്ളേരെ കാണുന്നില്ല. അവന്മാരെവിടെയോ പോയി. സൈക്കിളുണ്ടായതുകൊണ്ട് അവന്മാരെങ്ങോട്ടോ പോയി അവന്മാർ. ഞാൻ മാത്രമുണ്ട് വിജനമായ ഈ സ്ഥലത്ത്. അവന്മാർ മൂന്നും കൂടെ പോയതാ സൈക്കിളിൽ. കണ്ടോ കണ്ടൽക്കാടുകൾ. ഇവിടൊക്കെയാണ് ഈ ടൂറിസ്റ്റുകൾ വരുന്നത്. അവിടെയൊക്കെ വള്ളത്തെ ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട്, കുറച്ച് അങ്ങും ഇങ്ങുമൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവിടെ എന്തോ അവിടെ നനങ്ങുന്നു, മീനാന്ന് തോന്നുന്നു കേട്ടോ. ആ കാണുന്നതാ നീറ്റും തുരുത്ത്. ഞാൻ പിള്ളേരെ എന്തിയെന്ന് തിരക്കട്ടെ. ഇനി അവന്മാർ പോയി സൈക്കിളിൽ പോയതാ. ഇനി ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണം. എന്നിട്ട് ഞാനിനി കണ്ടോ അവർ ഇങ്ങോട്ടടുത്ത് വരും. അവർ ആണ് നീറ്റുംതുരുത്തെ പോകുന്ന പാലമായത് കേട്ടോ. ഇപ്പം നീറ്റുംതുരുത്തെ പോകാം. ഇവിടുന്ന് കുറച്ച് വീടുകളുണ്ട്. കുറേ അങ്ങോട്ട് മാറി കുറേ വീടുകളുണ്ട്. ഒരു 10-20 വീടുകൾ കാണും. അപ്പോൾ നമുക്ക് അവിടെ പോകണമെങ്കിൽ ഒരുപാട് നടത്തിയുണ്ട്. അവന്മാർ തോണ്ടാ വരുന്നുണ്ടോ. നിങ്ങൾ എവിടെ വരെ പോയി? നിങ്ങൾ എവിടെ വരെ പോയി? ആ, ഇനി ഒരു ദിവസം വരാം നമുക്ക്. ഇതുണ്ടോ കണ്ടൽക്കാടുകൾ, അടിപൊളി രസം. അയ്യോ, അത് മുരിങ്ങയ്ക്കല്ല, അത് ആ കണ്ടലിന്റെ അരിയാ. അത് മുരിങ്ങയ്ക്കയുടെ കണക്കിരിക്കുന്ന സാധനമാ. ആന്ന്. ഈ കണ്ടലിനടിയിലെല്ലാം മീൻ കയറി നിൽക്കും കേട്ടോ. കണ്ടോ, അതിൻ്റെ കീഴിലെല്ലാം കരിമീൻ കുഞ്ഞുങ്ങളും കരിമീനും ഒക്കെ കയറി നിൽക്കും. എല്ലാം ചെമ്പല്ലി അങ്ങനെയൊക്കെയുള്ള മീൻ കയറി നിൽക്കും ഇതിൻ്റെ കീഴിലൊക്കെ. അടിപൊളിയല്ലേ? പോകാം. അതിന് തുണി തയ്ക്കാൻ അവിടെ ആള് വേണ്ടേ? അത് ഞാൻ അറിഞ്ഞ അവിടെ ആളില്ലെന്ന്. ഞാൻ പോവാ ശ്രീകുട്ടൻ വാ. അപ്പൊ അവന്മാർക്ക് അവിടെ കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല. അങ്ങനെ അവന്മാർ വീണ്ടും അവിടെ പോവാ. വേണ്ട, നമുക്ക് പിന്നെ ഒരു ദിവസം പോയാം. അമ്മ ഒറ്റയ്ക്കുള്ള നമുക്ക് തിരിച്ചു പോകാം. നമുക്കൊരു ദിവസം. മുരിങ്ങ, ആ ഓ മുരിങ്ങയുണ്ടെന്ന്. അത് നമുക്കൊരു ദിവസം എടുക്കാം. അത് ഇറങ്ങിയെടുക്കാൻ ഭയങ്കര ഉണ്ട്. അതൊക്കെ പോയതാ മോനെ.
അല്ല, ആഴില്ല.
ഇതിനകത്ത് മുരിങ്ങ, മുരിങ്ങ എന്ന് പറഞ്ഞാലേ കല്ലുമ്മക്കയുടെ ഒരു വേറൊരു ഇറച്ചി.
മാമ, ഇവിടെ ആഴില്ല.
ഞാൻ പണ്ട് ഞങ്ങളന്ന് ഒരു വീഡിയോയിൽ എടുത്ത് കാണിച്ചിട്ടുണ്ട് ഇത്.
ഇവിടെ
അയ്യോ, ഇവിടെയൊക്കെ ആഴോ, ഭയങ്കര ആഴോ ഇവിടെയൊക്കെ.
ഇവിടെ ഇവിടെ.
അപ്പം ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. ഇതൊക്കെ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ മൊത്തം ഇതുപോലെ കണ്ടൽക്കാടുകൾ, ഇതൊക്കെ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ ദൂരം കൂടെ അങ്ങോട്ട് പോകാൻ എനിക്കിനി നടക്കാൻ വയ്യ ഈ വെയിലത്ത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. കണ്ടോ, ശ്രീകുട്ടന് ഭയങ്കര നിർബന്ധം, അവിടെ നിന്ന് അവൻ മുരിങ്ങ എടുത്തിട്ടേ അവൻ കയറത്തോളെന്നും പറഞ്ഞിട്ട്. പക്ഷേ കൈ മുറിയും ശ്രീമോനെ. കണ്ടോ, കൈമുറിയേ. അവനെ തല്ലി പൊട്ടിച്ചെടുക്കും നിർബന്ധം. ബാ, കൈമുറിയും ശ്രീമോനെ, കേറാ. കണ്ടോ, ഈ തൂക്കാണ് നമ്മുടെ പെരുവം പാലം. ഊണ്ട മുരിങ്ങയ്ക്കല്ല, മുരിങ്ങ.
ആ, മുരിങ്ങ.
മുരിങ്ങയ്ക്ക കണ്ടോ, ഇവിടെ നിന്ന് ചാടി ഇറങ്ങി ഇനി തിരിച്ച് കയറുവാ. ഇനി ഞങ്ങൾ തുണി തയ്ക്കാൻ കൊണ്ട് ഇനിയിപ്പോൾ തുണി തയ്ക്കണമെങ്കിൽ അടുത്ത വീട്ടിൽ കൊടുത്ത്, അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇറങ്ങരുതേന്ന് പറഞ്ഞതിനൊക്കെ കേൾക്കാതെ വീണ്ടും ചാടി ഇറങ്ങി മുരിങ്ങ എടുത്തേ പറ്റത്തുള്ളൂ. അവൻ്റെ കൈ മുറിച്ച് വെച്ച്, മുറിച്ച് വെക്ക് നീ അവിടെ മുറിച്ച് വെക്ക്. കണ്ടോ, പരുന്ത് നിന്നെ കൊത്തിയെടുക്കാനാ പരുന്ത് വരുന്നത് കേട്ടോ. പോകാം, വാ വാ വാ, വീട്ടിൽ ചെന്ന് മരുന്ന് വല്ലതും വെക്കാം. വാ വാ, പോ പോ.
കൈ
വീട്ടിൽ ചെന്ന് മരുന്ന് വല്ലതും വെക്കാം, പോ.
മരുന്ന് നമുക്കെന്താ?
പിന്നെ
ഇതൊക്കെ എനിക്ക് പിച്ചാത്തിക്ക് എപ്പോഴും മുറിയാണ്.
ആ വീട്ടിൽ ചെല്ലിട്ട് അടിയും കൂടെ തരാം കേട്ടോ. അവൻ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ പണികൾ ഇങ്ങനെയൊക്കെ. അവൻ ഉടനെ മീൻ പിടിക്കണം, അത് കഴിക്കണം, ഇത് ചെയ്യണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് അവന്. അവന് അടി കൊടുക്കാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. അവന് മീൻ കണ്ടു കഴിഞ്ഞാൽ അവന് അപ്പം ചാടണം, വെള്ളം കണ്ടു കഴിഞ്ഞാൽ. ഇവിടൊക്കെ മീനുണ്ട് കേട്ടോ, കരിമീനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കാണണം, പോകാം.
കോല.
കോലെ.
കോല.
അപ്പം ഞങ്ങളിവിടെ സ്ഥലമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാം. വീട്ടിൽ പോയിട്ട് ഇനി അടുത്ത ദിവസം വരാം അല്ലേ ശ്രീകുട്ടാ? അപ്പം നമുക്ക് പോകാം. ശ്രീകുട്ടൻ അവിടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് പോവാം കേട്ടോ. ഞങ്ങളിവിടെ പണ്ടിവിടെയൊക്കെ തൊഴിലുറപ്പ് ചെയ്യുന്ന സ്ഥലമായിരുന്നു. എന്ത് ഭംഗിയാന്ന് നോക്ക് ഇവിടെ കാണാൻ. കണ്ടോ, വന്ന് ഇവിടെ അങ്ങ് ചടഞ്ഞടിച്ചിട്ടിരുന്ന്. അതുകൊണ്ടല്ല അവിടെ രണ്ടുപേര് കിടന്ന് കക്കായോ മീനോ ഒക്കെ പിടിക്കുന്നുണ്ടോ, ആരാന്നറിയാൻ വയ്യ.
പാ.
ആ, ഭയങ്കര പൊളിക്കുന്നു.
ആരാന്നറിയാൻ വയ്യ, അവിടെ കിടന്ന് മീൻ പിടിക്കുന്നുണ്ട്. രണ്ട് പേരുണ്ട്. പോന്നാ പോകാം. കണ്ടലുണ്ടോ? കണ്ടൽ. പോകാം പോകാം. കൊക്ക് കരിങ്കോക്ക് പറന്നു പോന്നു. കരിങ്കോക്കാന്നോ കാക്കയാന്നോ? പോകാന്നാ. പുളി തയ്യക്കടയിൽ നിന്ന് കിട്ടിയ പുളിയാ. വേണ്ട വേണ്ട. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye bye.
Bye bye. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.